നമസ്കാരം, Agora vision ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പത് ശനിയാഴ്ച മഹാസൂര്യഗ്രഹണം നടക്കുകയാണ്. സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ നമ്മൾ ആകെ ജനങ്ങൾക്കൊരു പേടിയാണ്, പ്രകൃതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന്. പക്ഷെ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ സൂര്യഗ്രഹണം ഭാരതത്തിൽ പൂർണ്ണമായും ദൃശ്യമല്ല, അദൃശ്യമായിട്ടേ ഉണ്ടാവൂ. പ്രത്യേകിച്ച് ആചരണങ്ങളൊന്നും ആവശ്യമില്ല ഈ സൂര്യഗ്രഹണത്തിന് എന്നുള്ളത് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മാർച്ച് ഇരുപത്തി ഒമ്പത് രണ്ട് മണി ഇരുപത് മിനിറ്റ് ഉച്ചയ്ക്ക് രണ്ട് മണി ഇരുപത് മിനിറ്റ് മുതൽ നാല് മണി മണി പതിനേഴ് മിനിറ്റ് വരെയാണ് സൂര്യഗ്രഹണത്തിന്റെ ഉച്ചമായ അവസ്ഥ. ആ സമയത്തൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആ സമയത്ത് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുക, അതുപോലെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുക, അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യത്തെ സൂര്യഗ്രഹണത്തിനില്ല, കാരണം പേടിക്കേണ്ട ഒരു കാര്യം ഇപ്രാവശ്യം ഇല്ല എന്നർത്ഥം. അതുകൊണ്ട് ഈ സൂര്യഗ്രഹണം കേട്ട് പല രീതിയിലും നമ്മൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സൂര്യഗ്രഹണം വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളത്. പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം തീരെ പേടിക്കേണ്ട ആവശ്യമില്ല. സൂര്യഗ്രഹണം വരാറുണ്ട്, നമുക്ക് ശ്രദ്ധിക്കേണ്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് അദൃശ്യമാണ്, ദൃശ്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ടതായ ഒന്നും തന്നെ ഇല്ല. എന്നാലും ആ ഉച്ചമായി വരുന്ന സമയം രണ്ട് ഇരുപത് മുതൽ നാല് പതിനേഴ് വരെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പ്രകൃതിയിൽ ചില ചില മാറ്റങ്ങളൊക്കെ, ചെറിയ അദൃശ്യമായ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ പ്രത്യേകിച്ച് ആചരണം ഒന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും വേണ്ട, പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ആ സമയത്ത് ഒഴിവാക്കി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ പൂജാമുറിയിലൊക്കെ വിളക്ക് കൊളുത്തുന്നത് ഒരു ആറേകാലിന് ശേഷം മാത്രം കൊളുത്താൻ ശ്രദ്ധിക്കുക. അന്ന് വിളക്ക് കൊളുത്തി ദീപം തെളിയിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്, പക്ഷെ അത് ഈ സമയം കഴിഞ്ഞിട്ട് മാത്രം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാവും ഈ സൂര്യമാറ്റത്തോട് കൂടിയിട്ട്.
ആ നക്ഷത്രക്കാര് ആര്, അല്ലാത്തവരാര് എന്നൊക്കെ നമുക്ക് നോക്കാം. കാരണം ഈ നക്ഷത്രക്കാര് എനിക്ക് ഉച്ചസ്ഥമായ നല്ല നല്ല ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ഒരു ഫലം പറയുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ അനുഭവത്തിൽ വരണം എന്നില്ല. അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. നമ്മളെ ജാതകത്തിൽ സൂര്യന്റെ സ്ഥിതി എന്താണോ നോക്കുക. സൂര്യൻ നിങ്ങൾക്ക് അനുകൂലനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഫലങ്ങളും സൂര്യന്റെ ഈ മാറ്റത്തോട് കൂടിയിട്ട് ലഭിക്കും. സർവൈശ്വര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ അങ്ങോട്ട് പോയില്ലെങ്കിലും ഇങ്ങോട്ട് തേടിയെത്തുന്ന ഒരു കാലഘട്ടമാണ് ഈ സൂര്യഗ്രഹണത്തോട് കൂടിയിട്ട് സംഭവിക്കാൻ പോകുന്നത്. എങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു ജോലിയും ഇല്ലാതെ ഇരിക്കരുത്. നമ്മുടെ പ്രയത്നം, നമ്മുടെ കഠിനാധ്വാനം ഇതിനൊക്കെ ആവശ്യമാണ്. എല്ലാവരുടെയും വിജയത്തിന്റെ പിന്നിൽ നല്ല കഠിനാധ്വാനമുണ്ട്. ആരും വളരെ എളുപ്പത്തിൽ വിജയിച്ചവരല്ല. നമ്മൾ കാണുന്ന ഇന്നുള്ള കോടീശ്വരന്മാരും സർവ്വമേഖലയിലും പ്രവർത്തിക്കുന്നവരൊക്കെ ഒരു സുപ്രഭാ ഒരു സുപ്രഭാതത്തിൽ ആയതല്ല. അവരുടെ കഠിനാധ്വാനാണ് അവരുടെ വിജയത്തിന്റെ പിന്നിൽ. അതുപോലെ നമുക്ക് എന്തൊക്കെ ഫലങ്ങളും ഗുണങ്ങളും ഉണ്ട് എന്ന് ജാതകത്തിൽ പറഞ്ഞാലും, അല്ലെങ്കിൽ ഈ ഗ്രഹണത്തോടോ അല്ലെങ്കിൽ മറ്റേ മറ്റുള്ള ജ്യോതിഷ സംബന്ധമായിട്ടോ പറഞ്ഞാലും നമ്മൾ ജോലി ചെയ്യാണ്ട് അല്ലെങ്കിൽ നമ്മളതിന് പ്രവർത്തിക്കാണ്ട് നമ്മൾ ഉണരാണ്ട് ഒന്നും നടക്കില്ല. അപ്പൊ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എനിക്ക് എല്ലാ ഫലങ്ങളും ആ ജ്യോതിഷം പറഞ്ഞല്ലോ, എന്റെ ജാതകത്തിൽ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ എനിക്ക് ജീവിതത്തിൽ ഒന്നും ഒരു ഗുണവും കണ്ടിട്ടില്ല എന്ന് പറയും. ഇയാൾ പറയുന്നത് നോണയാണോ എന്നൊക്കെ പറയും. അങ്ങനെ ചിന്തിക്കരുത്. ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്. അപ്പോ ഈ പറഞ്ഞു വന്ന ആൾക്കാർക്ക് മുഴുവനും ഫലം കിട്ടണമെന്നില്ല. ഒരു പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടും. പക്ഷെ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ നല്ലൊരു അസ്ട്രോളജറെ കണ്ട് അദ്ദേഹത്തെ കൊണ്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. നിങ്ങൾക്ക് സൂര്യൻ അനുകൂലനാണോ പ്രതികൂലനാണോ? അനുകൂലനാണെങ്കിൽ പ്രതികൂലനാണെങ്കിലും പ്രതികൂലനാണെങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് ചില പരിഹാരങ്ങൾ കുറിച്ചു തരും. അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന ദോഷങ്ങളൊന്നും നിങ്ങളെ ബാ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളും ബാക്കി വരുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അത്ര ഗുണമില്ലാത്ത ഫലങ്ങളും ഉണ്ടായിരിക്കും ഈ ഗ്രഹണത്തോട് കൂടിയിട്ട്. അത് ആ നക്ഷത്രക്കാരാരെന്നും അല്ലാത്തവരാരെന്നും നമുക്ക് നോക്കാം.
ആദ്യമായിട്ട് പറയാ, മിഥുനം രാശിയിൽ വരുന്ന മകീരം, തിരുവാതിര, പുണർതം ഈ മൂന്ന് നക്ഷത്രക്കാരാണ് ആദ്യമായിട്ട് ഈ ഗുണഫലം അനുഭവിക്കാൻ പോകുന്നത്. മകീരം, തിരുവാതിര, പുണർതം മിഥുനത്തിൽ വരുന്ന നക്ഷത്രമാണ് ഇവർക്കാണ്. മാത്രമല്ല, ഇവരുടെ രാശിയിലേക്ക് മെയ് പതിനാ പതിനാലാം തീയതി വ്യാഴവും മാറുകയാണ്. അപ്പോ ഈ ഫലങ്ങളൊക്കെ ഇരട്ടിക്കാൻ പോവുകയാണ്. കാരണം ഇവർക്ക് ആഗ്രഹിച്ചതൊക്കെ നടക്കും. കാരണം ഇവർക്ക് അവരാഗ്രഹിക്കുന്ന എന്താണോ അതൊക്കെ ഇവർക്ക് സാധ്യമായി വരും എന്നാണ് പറയുന്നത്. കാരണം ഇവർക്ക് വീട് വെക്കാൻ ഒരാഗ്രഹമുണ്ടായിരിക്കും ചിലവർക്ക്, അത് നടക്കാതെ പോയിട്ടുണ്ടാവാം. വീട് പണി തുടങ്ങിയിട്ട് മുടങ്ങിക്കിടക്കുന്നവരുണ്ടാകാം. സ്ഥലം വാങ്ങാൻ ശ്രമിക്കുന്നവരുണ്ടാകാം, നടക്കുന്നുണ്ടാവില്ല. അത്തരക്കാർക്കൊക്കെ ഈ ഒരു സമയത്ത് നടക്കാൻ പോവുകയാണ്. അത്തരം ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. വാഹനം വാങ്ങിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വരികയും വാഹനം വാങ്ങിച്ച് അതിന്റെ പേപ്പർ വർക്കുകൾ പൂർണ്ണമാവാതെ വരികയും പ്രേമവിവാഹങ്ങളിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള അവസരം വരികയാണ്. നല്ല ഭാര്യ ഭർത്താക്കന്മാരെ ലഭിക്കാനുള്ള അവസരം കൂടിയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളാണ് മിഥുനം രാശിക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഫലങ്ങളെല്ലാം ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. എങ്കിലും കൂടിയിട്ട് ഗണപതി ക്ഷേത്രങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടതായ അപ്പം, അട, പാൽപ്പായസം, ഗണപതിക്ക് മോദകം, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്. അടുത്തതായിട്ട് ഈ സൂര്യഗ്രഹണത്തോട് കൂടിയിട്ട് ഭാഗ്യം വരാൻ പോകുന്ന നക്ഷത്രക്കാര് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രത്തിനാണ് ഈ പൂർണ്ണമായ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. ഇവർക്കും ഇതുപോലെ പല ആഗ്രഹങ്ങളും സാധിക്കാൻ പോവുകയാണ്. ഇവരുടെ ഭാഗ്യാനുഭവം ഇരട്ടിക്കാൻ പോവുകയാണ്. വസ്തു വാങ്ങാനൊക്കെ ഇരിക്കുന്നവർക്ക് ഈ വസ്തു നമ്മളെ തേടിയെത്തുന്ന അവസ്ഥ ഉണ്ടാവും. നമ്മൾ അങ്ങോട്ട് പോകാതെ തന്നെ ഇങ്ങോട്ട് തേടിയെത്തുന്ന അവസ്ഥ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ പഠനം പുനഃസ്ഥാപിക്കാനുള്ള ഒരു വഴി കൂടിയാണ് ഈ വരുന്നത്. അതുപോലെ കൃഷി ചെയ്യുന്നവർക്ക്, കൃഷിക്കാർക്ക് നല്ല അനുകൂല ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. തൊഴിൽ ചെയ്യുന്നവർക്ക്, അതായത് പുറത്ത് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ നല്ല ഫലങ്ങളായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ശനി മാറുന്നതോട് കൂടിയിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് ഉണ്ടാവും എന്ന് അറിയുക. അതിന് അവർ ചെയ്യേണ്ട വഴിപാടുകൾ, ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവളമാല, ശംഖാഭിഷേകം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുകയും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം, കദളിപ്പഴം, മഞ്ഞപ്പട്ട് സമർപ്പണം തുടങ്ങിയവയും ഈ ചിങ്ങരാശിക്കാർ ചെയ്യുക. അടുത്തായിട്ട് ധനുരാശിക്കാരാണ്. ഈ രാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കാണ് അടുത്ത ഗുണഫലങ്ങൾ വരാൻ പോകുന്നത്. ഈ സൂര്യൻ മാറുന്നതോട് കൂടിയിട്ട് ഈ രാശിക്കാരെ തേടിയെത്തുന്നത് വളരെയധികം ഭാഗ്യാനുഭവങ്ങളായിരിക്കും. പ്രത്യേകിച്ച് ഇന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പ്രത്യേകം പറഞ്ഞേക്കാട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം നിങ്ങൾ തേടിയെത്തും ഭാഗ്യാനുഭവങ്ങൾ. കാരണം നിങ്ങളുടെ സ്ഥാനത്തിനനുസരിച്ചുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെത്തും. ഗവൺമെന്റ് തലത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ആ ജോലി കയറ്റം ഉയർന്ന ജോലിയിലേക്ക് കയറി പോകാനുള്ള അവസരങ്ങളായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക്, വിദേശ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല അനുഭവങ്ങൾ ഉണ്ടാവും. പ്രത്യേകിച്ച് കർഷകരെ സംബന്ധിച്ച് കർഷകർക്കും നല്ല അനുഭവങ്ങളായിരിക്കും. ഈ കൃഷിയൊക്കെ നന്നായിട്ട് വരും. വളരെയധികം കൃഷിയിൽ ലാഭം ലഭിക്കാൻ കിട്ടും പറ്റുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാവും. സാധാരണ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഗുണഫലങ്ങൾ ഉണ്ടാവും. ഈ നക്ഷത്രക്കാർക്ക് ഒരു പരിധി വരെ എല്ലാവർക്കും ഗുണം കിട്ടാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി പൂർണ്ണമായ ഫലം അറിയണമെങ്കിൽ അറിയണമെങ്കിൽ ജാതകം ഒന്ന് നിങ്ങളൊരു അസ്ട്രോളജറെ കാണിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ധനുരാശിക്കാർ ചെയ്യേണ്ട വഴിപാടുകൾ പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി, ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ടോ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ക്ഷേത്രം എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ നാട്ടിൽ അവിടെ പോയിട്ട് വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുക എന്നുള്ള വഴിപാട്, ഭാഗ്യസൂക്തം കഴിക്കുക, ഐക്യമത്യ സൂക്തം തുടങ്ങിയ സൂക്തങ്ങൾ കഴിക്കുന്നത് ഇവരെ സംബന്ധിച്ച് ശ്രേഷ്ഠമായ ഫലങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ഈ സമയത്ത് ചില ആൾക്കാർക്ക് രോഗസാധ്യത കൂടിയ സമയം കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കിടപ്പിലായിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ രോഗം കൂടാനുള്ള ഒരു അവസരം കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ ധന്വന്തരി ക്ഷേത്ര ക്ഷേത്രത്തിൽ പോയി ധന്വന്തരി ഹോമം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അവരുടെ രോഗത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ വളരെയധികം നന്നായിരിക്കും. അടുത്തായിട്ട് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ് ഈ സൂര്യഗ്രഹണത്തോടു കൂടി ഭാഗ്യാനുഭവങ്ങൾ വരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല ഫലം കിട്ടും. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഒരു ഉന്മേഷവും ഉഷാറും ഉണ്ടാവും. ചെറിയ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പോലും നല്ല ഉന്മേഷവും ഉഷാറായി പഠിച്ചു പോകാൻ കഴിയുന്നതായിരിക്കും. വിദേശ ജോലി ചെയ്യുന്നവർക്ക് ഭാഗ്യങ്ങൾ വാരിക്കോരി ലഭിക്കുന്ന സമയം കൂടിയാണ് ഈ സമയം.
അതുപോലെ കുടുംബജീവിതത്തിലൊക്കെ സ്വസ്ഥതയും സമാധാനവും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കിട്ടുന്ന സമയം കൂടിയാണിത്. ഭാര്യ ഭർത്ത ഐക്യങ്ങളൊക്കെ വളരെയധികം നന്നായിട്ടുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. കുട്ടികളുമായും കുടുംബമായിട്ട് സന്തോഷിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നല്ല അനുഭവങ്ങളായിരിക്കും കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു സൂര്യഗ്രഹണത്തോട് കൂടിയിട്ടുണ്ടാകാൻ പോകുന്നത്. അപ്പൊ എല്ലാ അനുഭവങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും സൂര്യഭഗവാൻ നിങ്ങൾക്ക് തരട്ടെ എന്ന്. ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് കുറച്ച് ദോഷം വരാൻ ഉള്ള കാലഘട്ടം കൂടിയാണ്. പൂർണ്ണമായിട്ടുമല്ല, എല്ലാവരിലും അങ്ങനെ സംഭവിക്കണമെന്നില്ല. കാരണം നേരത്തെ പറഞ്ഞു, സൂര്യന്റെ അവസ്ഥ ജാതകത്തിൽ എന്താണോ അതിനനുസ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങളും. അപ്പോൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാരെന്തായാലും ഏറ്റവും ശിവക്ഷേത്രത്തിൽ പോയി ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല, ശംഖാഭിഷേകം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുകയും അതിനോടൊപ്പം മൃത്യുഞ്ജയ ഹോമം പോലത്തെ ചില ഹോമങ്ങളും നിങ്ങൾ അനുഷ്ഠിച്ചു പോകണം. അങ്ങനെ അനുഷ്ഠിച്ചു കഴിയുമ്പോൾ ഇത്തരക്കാരെ ദോഷങ്ങളൊന്നും ബാധിക്കാതെ പോകും. അത് നിങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് നല്ലൊരു അസ്ട്രോളജറെ കാണിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അത്തരം കാര്യങ്ങളിൽ ദോഷമുണ്ടോ എന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം അദ്ദേഹം നിർദ്ദേശിച്ചു തരും. അത് പ്രകാരം നിങ്ങൾ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒരിക്കലും നിങ്ങൾ ഈ സൂര്യഗ്രഹണത്തെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞല്ലോ, ഭാരതത്തിൽ അദൃശ്യമായ സൂര്യഗ്രഹണമാണ്. പ്രത്യേകിച്ച് ആചരണങ്ങളൊന്നും ഇതിനാവശ്യമില്ല. പലരും പറയുന്ന മാതിരി പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇതിൽ സംഭവിക്കാൻ പോകുന്നില്ല. പേടിക്കേണ്ടതായ ഒന്നും ഇതിൽ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. അതിനോടൊപ്പം അടുത്ത വീഡിയോ വിഷുഫലമായിരിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമന്റുകളും വരണം. നിങ്ങളെ ഇഷ്ടപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നന്ദി, നമസ്കാരം.